ജീവിതത്തിൽ ഒരിക്കലും നടക്കൂല എന്ന് പറഞ്ഞ് മാറ്റിവെച്ച ചില വിഷയങ്ങളില്ലേ, ഒരിക്കലും നടക്കൂല. ചില ആളുകൾക്ക് മക്കം കാണാൻ, കഅബാലയം കാണാനായിരിക്കും ആഗ്രഹം, പക്ഷേ സാമ്പത്തികമായി ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് അവിടേക്ക് എത്താനൊരു വഴിയില്ല അല്ലേ? അങ്ങനെ അത് മാറ്റിവെച്ച് അത് സ്വപ്നമായി കാണുന്ന ആളുകളുണ്ട്. ചില ആളുകളുണ്ട് വീട് കിട്ടണം, വീട് സ്വന്തമായൊരു വീട് വെക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് അതൊരിക്കലും നടക്കൂല എന്ന് വിചാരിച്ച് അത് മാറ്റിവെച്ച ആളുകളുണ്ട്. എന്നാൽ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഒരു തൊണ്ണൂറ് ദിവസം നിങ്ങൾ മെനക്കെടാൻ തയ്യാറാണോ? എന്നാൽ ഈ ഒരു ചെറിയ ദിക്ർ കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം കാണാൻ പറ്റുമെന്ന് മഹാന്മാർ പഠിപ്പിച്ച എന്ന മഹത്തായ ചെറിയൊരു ഇസ്മ ഇന്ന് നമുക്ക് പഠിക്കാം. വലിയ അത്ഭുതപ്പെടുത്തുന്ന അനുഗ്രഹങ്ങളുടെ കലവറകൾ തുറന്നു തരുന്ന മഹത്തായ ഇസ്മ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഉൽ ഹുസ്നയിലുണ്ട്. നമുക്ക് മുഴുവനായി കേൾക്കാം, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാം, നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാം. അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നമ്മളൊക്കെ രോഗികളെ കാണാൻ പോകുന്നവരാണ്. രോഗസന്ദർശനം നടത്തുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച് നിൽക്കുന്നവരാണ്. എന്നാൽ അവർക്കൊരു പരിഹാര മാർഗമുണ്ട്. ഒരു രോഗിയുടെ തലയിൽ ഈ ഒരു ചെറിയ സൂറത്തും ഈ ഒരു ദിക്റും കുറഞ്ഞ എണ്ണം ഒന്ന് ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുത്താൽ കിടക്കുന്ന രോഗികൾ പോലും എഴുന്നേറ്റ് ഓടുന്ന പോലെ അത്ഭുതം കാണാൻ കഴിയും. ആ രോഗങ്ങൾക്ക് ശമനം ലഭിക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞു തന്നതായി കാണാം. മഹത്തായ ഒരു ദിക്ർ നമുക്ക് പഠിച്ചു വെക്കാം. നമ്മളും രോഗികളാകുന്നവരാണ്. നമ്മുടെ വീട്ടുകളിലും കുടുംബത്തിലും ഒക്കെ രോഗികളുണ്ട്. അവർക്കൊക്കെ ഒരു പരിഹാര മാർഗമാണ് ഈ വീഡിയോ. മറ്റുള്ളവർക്കും ഒരു ഉപകാരപ്പെടും, അവരിലേക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ്മ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മമാർ, സഹോദരിമാർ, സഹോദരങ്ങൾ, അള്ളാഹു എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിലൊക്കെ വലിയ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും ഒക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ പല ആവശ്യങ്ങളും പറഞ്ഞവരുണ്ട്, ദുആ ഇറക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ വിഷമങ്ങളും തീർത്ത് സന്തോഷമുള്ള റാഹത്തുള്ള ജീവിതം കൊണ്ട് അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനും അതുപോലെ തന്നെ മുത്തുനബി തങ്ങളുടെ ഹദീസുകളും ദിക്റുകളും സ്വലവാത്തുകളും ഒക്കെ നമുക്കുള്ള പ്രശ്നപരിഹാരങ്ങളാണ്, നമ്മുടെ വിഷമങ്ങൾ തീരാനുള്ള അത്താണികളാണ്. അലാ ബി ദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, നമ്മുടെ ഖൽബിന് സമാധാനം ലഭിക്കാനുള്ള വകകളാണ് ഏത് ദിക്റുകൾ എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തിയതാണ്. നമ്മുടെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചെറിയൊരു ദിക്റ് കൊണ്ട്, ചെറിയൊരു ഇസ്മു കൊണ്ട് നമുക്കൊട്ടനവധി വിഷയങ്ങളിൽ നിന്നും പരിഹാരം ലഭിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അത്ഭുതമല്ലേ? ചെറിയൊരു ഇസ്മ, ഈ ഒരു ഇസ്മ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ വിഷയങ്ങൾക്കുമുള്ള പരിഹാരം ഈ ഒരു ഇസ്മ കൊണ്ട് നേടിയെടുക്കാൻ കഴിയുമെന്ന് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചതായി കാണാം. വലിയ അത്ഭുതമാണ് asmaul husna എന്ന് പറയുന്നത് അല്ലേ? asmaul husna, വലില്ലാഹിൽ asmaul husna ഫദ്ഉഹു ബിഹ. അള്ളാഹ് തന്നെ പറയാണ് അസ്മാഉൽ ഹുസ്ന കുറച്ച് പവറുള്ള സാധന. അതുകൊണ്ട് നിങ്ങൾ ദുആ ഇറക്കുമ്പോൾ ആ asmaul husna മുൻനിർത്തിയിട്ട് ദുആ ചെയ്തോ, ആ ദുആ ഇജാബത്തുള്ള ദുആ ആയിരിക്കും. ആ ദുആ അള്ളാഹു കബൂലാക്കും, അത് തട്ടിക്കളയുകയില്ല, അത് സ്വീകരിക്കുമെന്നത് ഉറപ്പാണ്. അതുകൊണ്ടാണ് നിങ്ങൾ അത് മുൻനിർത്തിയിട്ട് ദുആ ചെയ്യാൻ അള്ളാഹു തന്നെ നമ്മോട് ഓർമ്മപ്പെടുത്തിയത്. അപ്പോൾ ആ അസ്മാഉൽ ഹുസ്നയിലെ ഓരോ ദിക്റുകൾക്കും ഓരോ ഇസ്മുകൾക്കും എന്തുണ്ട്? വലിയ പവറുണ്ട്. ഓരോ ഇസ്മിനും പ്രത്യേകതയുണ്ട്. ആ കൂട്ടത്തിൽ ഇസ്മുൽ അഅ്ലം എന്ന് പവറുള്ള മറ്റൊരു വലിയൊരു ഇസ്മും കൂടിയുണ്ട്, വലിയ പവറുള്ളൊരു ഇസ്മ. അങ്ങനെ അസ്മാഉൽ ഹുസ്നയുടെ ആ കൂട്ടം തന്നെ വലിയ പവർഫുള്ളാണ്. ഇൻഷാ അല്ലാഹ് ഈ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരൊറ്റ ഇസ്മ കൊണ്ട് നമ്മുടെ രോഗങ്ങൾ ശിഫയാകാൻ, നമ്മുടെ കടബാധ്യതകൾ തീരാൻ, നമ്മുടെ സ്വഭാവം നന്നാകാൻ, അതുപോലെ നമ്മുടെ കൂടെയുള്ളവരുടെ ഭാര്യയുടെ ഭർത്താവിൻ്റെ മക്കളുടെയൊക്കെ അവരുടെ സ്വഭാവം നന്നായി കിട്ടാൻ, ഖൽബ് പ്രകാശിക്കാൻ, അതുപോലെ തന്നെ ആഖിറം രക്ഷപ്പെടാൻ തുടങ്ങി നമ്മുടെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ, നമ്മുടെ ഇനി ശരീരത്തിന് വല്ല മുറിവുകളോ ഒടിവുകളോ ചതവുകളോ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാൻ തുടങ്ങി ഒട്ടനവധി വിഷയങ്ങൾക്കുള്ളൊരു പരിഹാര മാർഗം ഈ ഒരു ചെറിയ ഇസ്മിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നുണ്ട് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്കൊന്ന് കേൾക്കാം, ആ ഇസ്മൊന്ന് പഠിക്കാം, ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കാം. കഴിവിൻ്റെ പരമാവധി asmaul husna മുഴുവനായി ചൊല്ലാൻ ശ്രമിക്കുക. നമ്മൾ ദുആ ചെയ്യുമ്പോഴൊക്കെ asmaul husna മുഴുവനും ചൊല്ലിയിട്ട് ദുആ ഇറക്കലാണ് ഏറ്റവും അഭികാമ്യമായത്. കാരണം അതിലാണ് എന്ത് ഇസ്മുൽ അഅ്ലമായ ഒരു ഇസ്മുണ്ട് എന്ന് ഞാൻ പറഞ്ഞല്ലോ, അള്ളാഹു ഓർമ്മപ്പെടുത്തിയതുപോലെ വലിയ പവറുള്ളൊരു ഇസ്മ അതിലുണ്ട്. അപ്പോൾ ആ ഇസ്മ അതിൽ ഉൾപ്പെടാൻ നമ്മുടെ ദുആ ചെയ്യുന്നതിന് മുമ്പ് ആ ഇസ്മ കൂടെ പറഞ്ഞിട്ട് ദുആ ഇറക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്. ഇസ്മുൽ അഅ്ലമിൻ്റെ പ്രത്യേകത തന്നെ ആ ഇസ്മ ചൊല്ലിയിട്ട് റബ്ബിനോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ആ ദുആ, ആ ചോദ്യം അള്ളാഹു തട്ടിക്കളയൂലെന്നാണ്. അപ്പോൾ അതുകൊണ്ട് ദുആ ചെയ്യുമ്പോൾ സമയത്തൊക്കെ നിങ്ങൾ ദുആ ഇറക്കാൻ പോകുമ്പോഴൊക്കെ asmaul husna ചൊല്ലുന്നുണ്ടെങ്കിൽ അത് മുഴുവനായി ചൊല്ലുക. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ മലിക്കു യാ ഖുദ്ദൂസു തുടങ്ങി asmaul husna മുഴുവനായിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അറിയുന്ന തൊണ്ണൂറ്റൊൻപത് ഇസ്മുകൾ ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, ദുആ ഇറക്കാം. ഇനി അതല്ല, നിങ്ങൾ പ്രത്യേക എന്തെങ്കിലും ആവശ്യങ്ങൾ നേടിയെടുക്കാനാണ്, നമ്മുടെ എന്തെങ്കിലും പ്രത്യേക കാര്യങ്ങൾ പരിഹരിച്ച് കിട്ടാനാണ്, അങ്ങനെയുള്ള നിയത്തിലാണ് ചെയ്യുന്നത് എങ്കിൽ എന്ത് ചെയ്യുക, അവിടെ ഈ പറയുന്ന എണ്ണം കറക്റ്റായി എണ്ണി എന്ത് ചെയ്യുക, ചൊല്ലുക. എങ്ങനെയെങ്കിലുമൊക്കെ ചൊല്ലി തീർക്കല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ എണ്ണത്തിനൊക്കെ വലിയ പ്രാധാന്യമുണ്ട്. മഹാന്മാർ പറയുന്നുണ്ട്, നമ്മുടെ നിസ്കാര ശേഷം സുന്നത്താണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ്, മുപ്പത്തിമൂന്ന് തവണ അൽഹംദുലില്ലാ, അങ്ങനെ മുപ്പത്തിമൂന്ന് തവണ അല്ലാഹു അക്ബർ, നൂറ് തികയ്ക്കാനായിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യി വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ഇങ്ങനെ അത് നൂറ് തികയ്ക്കുന്ന എണ്ണം നബി തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ആരെങ്കിലും ഒരാൾ എന്ത് ചെയ്തു, മുപ്പത്തിമൂന്ന് തവണ സുബ്ഹാനല്ലാഹ് ചൊല്ലുന്നതിന് പകരം മുപ്പത്തിനാല് തവണ ചൊല്ലി. എന്നാൽ അയാളുടെ സുന്നത്തിന്റെ ആ കൂലി, ആ സുന്നത്ത് എന്നുള്ള കൂലി, ദിക്ർ ചൊല്ലിയതിന്റെ കൂലി കിട്ടും, പക്ഷേ അയാൾക്ക് സുന്നത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന എണ്ണം എന്നുള്ള സുന്നത്തുണ്ടല്ലോ, അത് ഒഴിവാക്കിയതിൻ്റെ ആ സുന്നത്ത് അങ്ങ് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഈ എണ്ണത്തിന് വലിയ പ്രാധാന്യമുണ്ട്, എണ്ണത്തിന് വലിയ പ്രാധാന്യം. അപ്പോൾ അതുകൊണ്ട് മഹാന്മാർ ഒരു കണക്ക് നമുക്ക് പഠിപ്പിച്ചു തരുമ്പോൾ അത് കൃത്യമായി അതുപോലെ തന്നെ എന്താണ് അങ്ങനെ ഒരു കണക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്, അതെന്താ രണ്ട് കുറച്ചത് രണ്ടും കൂടെ കൂട്ടിയിരുന്നെങ്കിൽ നാനൂറാക്കായിരുന്നു, ഒരു റൗണ്ടാക്കായിരുന്നല്ലോ. അങ്ങനല്ല, ചിലപ്പോൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അര എന്ന് പറഞ്ഞാൽ നമ്മളത് അംഗീകരിച്ചേ പറ്റുള്ളൂ. കാരണം എന്താ, അവർക്ക് ആ കണക്കിലായിരിക്കും കൃത്യമായിട്ട് അസർ കിട്ടിയിട്ടുണ്ടാകാം. അവരുടെ ജീവിതത്തിൽ അത് പതിവാക്കി അവർക്ക് കൃത്യമായി അതിന് ഫലം കിട്ടിയിട്ടുണ്ടാകുക ആ എണ്ണത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ കൃത്യമായ എണ്ണം, അത് മാത്രവുമല്ല ആ ഇസ്മുകളുടെയൊക്കെ കണക്ക് നോക്കിയിട്ടൊക്കെ ആയിരിക്കും ആ എണ്ണം കണക്കാക്കിയിട്ടുള്ളത്. അതൊന്നും നമുക്കറിയില്ല. അവർക്ക് മഹാന്മാരായ ആളുകൾക്ക്, അറിവുള്ളവർക്കാണ് അത് കൂടുതൽ അറിയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ചോദ്യം ചെയ്യാൻ ആളുകളല്ല. പലരും ചോദിക്കുന്നത് അങ്ങനൊരു കണക്ക് എന്ന്, ഏഹ് അങ്ങനൊരു കണക്ക് എന്താ പറയാ, നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പറയുമ്പോഴല്ലേ അതിന് മറുപടി പറയേണ്ടതുള്ളൂ. ഇത് മഹത്തുക്കൾ അവരുടെ ഗ്രന്ഥങ്ങളിൽ എന്ത് ചെയ്യുക, കൃത്യമായി രേഖപ്പെടുത്തി വെച്ചത് അത് ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും അത് അതുപോലെ അമല് ചെയ്യാനൊക്കെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. നല്ല നീയത്തോടു കൂടിയിട്ടാവണം ഏത് അമലും ചെയ്യേണ്ടത്. ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും നല്ല നീയത്ത് വേണം. നിസ്കരിക്കുമ്പോഴാണെങ്കിലും നോമ്പനുഷ്ഠിക്കുമ്പോഴാണെങ്കിലും ദിക്ർ ചൊല്ലുമ്പോഴാണെങ്കിലും ഖുർആൻ ഓതുമ്പോഴാണെങ്കിലും, നമ്മളിപ്പോൾ ഖുർആൻ ഓതുന്ന ആരെങ്കിലും കേൾക്കണം എന്ന നീയത്തിലാണ് ഓതുന്നത് എങ്കിൽ ആ ഖുർആൻ ഓതുന്നതുകൊണ്ട് കൂലി ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അള്ളാഹിൻ്റെ കൂലി പ്രതീക്ഷിച്ചുകൊണ്ട് ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മ. ഈ ഇസ്മിൻ്റെ പ്രത്യേകത തന്നെ ഒരാൾ സഹനതയുള്ളവനാകാൻ, ഖൽബ് നന്നായി നല്ല സ്വഭാവത്തിനുടമയാകാൻ ഈ ഒരു ഇസ്മ മതി. ആ ഇസ്മ ഏതാണെന്നറിയോ? അൽ ഹലീം. അൽ ഹലീം. വബശർനാഹു ബിഗുലാമിൻ ഹലീം. മഹാനായ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ അങ്ങനെയാണ്. ഹലീമായ സഹനതയുള്ളൊരു മകനെ കൊണ്ട് സന്തോഷം നൽകുന്ന ഇബ്രാഹിം നബിക്ക്. കാരണം എന്താ, വാപ്പ അറക്കാൻ പിടിച്ചപ്പോ വാപ്പ നിങ്ങൾ അറുത്തോളി, കുഴപ്പമില്ല, ഞാൻ സമാധാനത്തിൽ കിടക്കും, എന്നെ നിങ്ങൾ സമാധാനമുള്ളവനായിട്ട് നിങ്ങൾക്ക് എത്തിക്കാൻ കഴിയും, സമാധാനമുള്ളവനായി നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും, ഞാൻ ബേജാറായി ഇടങ്ങേറായി എഴുന്നേറ്റ് ഓടുവൊന്നുമില്ല, നിങ്ങൾക്ക് റാഹത്തായി നിങ്ങളുടെ കാര്യം അള്ളാഹുവിൻ്റെ കൽപ്പന നിങ്ങൾക്ക് നിർവഹിക്കാം. ആ ഒരു പറച്ചിൽ അത് പറയണമെങ്കിൽ ആ കുട്ടി അത്ര സഹനശക്തിയുള്ള കുട്ടിയാകണം. അത്ര സഹനശക്തിയുള്ള കുട്ടിയായതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആൻ അദ്ദേഹത്തെ പറ്റി പറഞ്ഞത് വബശർനാഹു ബി ഗുലാമിൻ ഹലീം എന്ന് പറയാൻ കാരണം ആ ഗുലാമുൻ ഹലീം എന്ന സഹനതയുള്ള കുട്ടിയെ കൊടുത്തു എന്നാ, അള്ളാഹു സന്തോഷം കൊടുത്തു എന്ന്. അപ്പോൾ ഹലീമാകുക എന്നുള്ളത് വലിയ പവറാണ്, വലിയ സ്ഥാനമാണ്. നമ്മുടെ കൽബ് നന്നായി നല്ല സഹനശക്തിയുള്ള, ആരോടും വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരാളാകുക എന്നുള്ളത്. അപ്പോൾ ഹലീം എന്ന ഈ നാമം കൊണ്ട് നമുക്ക് രോഗം ശിഫയാകാനുള്ള മാർഗമുണ്ട്, നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള മാർഗമുണ്ട്, ബലാഉകളിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗമുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രകാശം ലഭിക്കാൻ, അതായത് ഇരുളടഞ്ഞ് ചില ആളുകളുടെ ജീവിതം ഉണ്ടല്ലോ, എത്ര സമ്പത്തുണ്ടായിട്ടും കാര്യം ഉണ്ടാവില്ല, പക്ഷേ ജീവിതം ഒരു കുടുസായിരിക്കും, എപ്പോഴും വിഷമവും ദുഃഖവും സങ്കടമൊക്കെ ആയിട്ട്. അങ്ങനെയല്ല, മറിച്ച് എപ്പോഴും സന്തോഷമുള്ള ജീവിതം ലഭിക്കാനൊക്കെ കാരണമായി തീരും. ഇനി ആ കൂട്ടത്തിൽ പറയുന്നുണ്ട്, നമ്മൾ കൃഷി ചെയ്യുന്നവരാണ് എങ്കിൽ, കച്ചവടം കൃഷി പോലത്തെ ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ അതിലൊക്കെ ഉയർച്ച ഉണ്ടാകാൻ, ഇപ്പോൾ കച്ചവടത്തിലാണെങ്കിൽ അങ്ങനെ വിറ്റുവരവ് കൂടുതലുണ്ടാകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ കൃഷി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അതിൽ മികവുണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ ഈ ദിക്ർ ഉപയോഗപ്പെടുത്താവുന്നതാണ് ഈ ഇസ്മ. ഇൻഷാ അല്ലാഹ് ചുരുങ്ങിയ രൂപത്തിൽ ഞാനൊന്ന് വിശദീകരിച്ചുകൊണ്ട് എൻ്റെ വാക്ക് നിർത്തും. അൽ ഹലീം എന്ന നാമം നമ്മുടെ ബലാഉകൾ, നമുക്ക് കണക്കാക്കിയിട്ടുള്ള സർവ്വ ബലാഉകളിൽ നിന്നും രക്ഷപ്പെടാൻ അൽ ഹലീം എന്ന നാമം എല്ലാ ദിവസവും നൂറ് തവണ പതിവാക്കിയാൽ മതിയെന്ന് മഹത്തുക്കൾ പറയാം. എല്ലാ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് നൂറ് തവണ യാ ഹലീമു യാ ഹലീമു യാ ഹലീമു യാ ഹലീമു ഇങ്ങനെ നൂറ് തവണ പതിവാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല വല്ല ബലാവും കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, എന്തെങ്കിലും ആപത്തുകൾ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ ആ ആപത്തുകളെയൊക്കെ അള്ളാഹു തട്ടിമാറ്റി കൊടുക്കും. അതിൽ നിന്നും അള്ളാഹു രക്ഷ നൽകുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീത്തുകൾ മുൻനിർത്തി പറയുകയാണ്. ആ വിഷയത്തിൽ നിന്നും അള്ളാഹു ഒരു പരിഹാരം കൊടുക്കാം. നോക്കൂ നിങ്ങൾ, അൽ ഹലീം എന്ന ഈ നാമം പതിവാക്കിയാൽ കിട്ടുന്നതാണ്. അതോടൊപ്പം തന്നെ ഇനി പറയുന്നുണ്ട്, അൽ ഹലീം എന്ന നാമം നൂറ് തവണ എല്ലാ ദിവസവും പതിവാക്കുന്നവരാണ് എങ്കിൽ ദേഷ്യമുള്ള സ്വഭാവം ആ വ്യക്തിയിൽ നീങ്ങിക്കിട്ടും. ദേഷ്യം ഉണ്ടാവൂല ആ മനുഷ്യന്. ദേഷ്യം ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തതിന് എടുത്ത് എടുത്തു ചാടി ദേഷ്യപ്പെടുക, എന്തെങ്കിലും പറഞ്ഞു ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ദേഷ്യം, ആ ഒരു സ്വഭാവം ആ വ്യക്തിയിൽ ഉണ്ടാവൂല. ഇനി ഇത് ചിന്തിക്കേണ്ടത്, ഇത് മറ്റൊരാൾക്ക്, ഇപ്പൊ എൻ്റെ ഭാര്യയ്ക്ക് അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന്, എൻ്റെ മക്കൾക്ക് എന്തുണ്ട് ദേഷ്യം, എടുത്തുചാട്ടമുണ്ട്, അവരുടെ ഈ ദേഷ്യമുള്ള സ്വഭാവം മാറിക്കിട്ടണം. എന്നാൽ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നൂറ് തവണ യാ ഹലീമു എന്ന് മന്ത്രിച്ചിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക, അതിലേക്ക് ഇഷ്ഫി എന്ന് ഊതുക, എന്നിട്ട് അവർക്ക് കുടിക്കാൻ കൊടുക്കാം. ഇത് സ്ഥിരമായി ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തിയിലെ ദേഷ്യം കുറയുകയും ഹലീമായ ഹൃദയമുള്ള ആളാകുകയും ചെയ്യും, സഹനശക്തിയുള്ള ആളാകും. എല്ലാ കാര്യവും ഉൾക്കൊള്ളാൻ കഴിയുന്ന നല്ല മനസ്സിനുടമകളായി നമ്മുടെ മക്കൾ മാറും, നമ്മുടെ ഭർത്താവ് മാറും, നമ്മുടെ ഭാര്യ മാറും, നമ്മുടെ കുടുംബാദികൾ മാറും. ആരെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അവർക്ക് എന്ത് ചെയ്യാം, യാ ഹലീമു എന്ന ഈ ഒരു ഇസ്മ ചൊല്ലി നൂറ് തവണ ചൊല്ലിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ച ആ വെള്ളം അവർക്ക് കുടിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ സ്വഭാവത്തിന് വലിയ മാറ്റം കാണാൻ കഴിയും. എത്രയോ ഉമ്മമാർ സഹോദരിമാർ ഇങ്ങനൊരു അനുഭവം പറഞ്ഞവരുണ്ട് എന്നറിയും. ദേഷ്യം പരിഹരിക്കാനുള്ള മാർഗങ്ങൾ പറഞ്ഞു കൊടുത്തു, ഖുർആന്റെ ആയത്തുകൾ പറഞ്ഞു കൊടുത്തു. അത് ചെയ്തിട്ട് ഉസ്താദെ ഇപ്പോൾ വലിയ മാറ്റമുണ്ട് എന്നറിയിച്ച് എത്രയോ ഉമ്മമാരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർ ചെയ്തതൊക്കെ കബൂലാക്കുമാറാകട്ടെ, അതിൻ്റെയൊക്കെ കൂലി അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഇല്ലേ, പറയുന്നത് കൊണ്ടുള്ളൊക്കെ ഒരു മെച്ചം അവർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മിസ്ലി സവാബ് നമുക്കും ലഭിക്കുമെന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ നല്ല അമലുകളായി അള്ളാഹു സ്വീകരിക്കട്ടെ. അപ്പോൾ ഇത് എളുപ്പമുള്ളൊരു മാർഗമാണ്. എന്ത്, നമ്മുടെ മക്കളുടെ ദേഷ്യം കുറയാൻ, നമ്മുടെ ദേഷ്യം കുറയാൻ, നമ്മുടെ ഭാര്യയുടെ ഭർത്താവിൻ്റെ കുടുംബാദികളുടെയൊക്കെ ദേഷ്യം കുറഞ്ഞിട്ട് നല്ല ഹൃദയത്തിനുടമകളാകാൻ, നല്ല സ്വഭാവമുള്ളവരാകാൻ എന്ത് ചെയ്യുക, യാ ഹലീമു എന്ന നാമം നൂറ് തവണ ചൊല്ലിയിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഇഷ്ഫി എന്ന് മന്ത്രിച്ച് അവർക്ക് കുടിക്കാൻ കൊടുക്കാം. അത്രയേ ഉള്ളൂ, സിമ്പിൾ പരിപാടിയാണ്. അവർ കുടിക്കുന്ന വെള്ളത്തിലേക്കൊന്ന് മന്ത്രിച്ച് കൊടുത്താൽ മതി. കുറച്ച് കൂടുതൽ വെള്ളത്തിൽ മന്ത്രിച്ച് വെക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യുക, അത് നമുക്ക് അവർ കുടിക്കുന്ന സമയത്ത് അത് എടുത്തു കൊടുത്താൽ മതിയാവും. അല്ലെ, അപ്പോൾ കുടിക്കാൻ വെള്ളം ചോദിക്കുന്ന സമയത്ത് ഇഷ്ഫി എന്ന് മന്ത്രിക്കാൻ നിൽക്കാൻ ചിലപ്പോൾ സമയം ഉണ്ടാവില്ല. അപ്പോൾ എന്ത് ചെയ്യാം, കുറച്ച് വെള്ളം കൂടുതൽ എടുത്തിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് മന്ത്രിക്കുക, ഈ ഹലീം എന്ന നാമം മന്ത്രിച്ചിട്ട് അവർ കുടിക്കാൻ ചോദിക്കുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം കൊടുക്കാം. അത് തീരുന്ന സമയത്ത് പിന്നെ എന്ത് ചെയ്യുക, അതുപോലെ നിറച്ച് മന്ത്രിച്ച് വെക്കുക. അപ്പോൾ ഇതാണ് ഒരു ഉമ്മാക്ക് ചെയ്യാൻ പറ്റിയ, നമ്മുടെ വീട്ടിൽ വലിയ സമാധാനം ഉണ്ടാകാൻ ഒരു സഹോദരിക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയൊരു മാർഗമാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. പല ആളുകളും വിഷമം, ഈ രോഗം കൊണ്ട് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ ലഭിച്ച അവസ്ഥ പല രോഗങ്ങളുണ്ട് എന്ന ഏ, ചില ആളുകളുടെ രോഗങ്ങളുടെ പേര് പോലും പറയാൻ പറ്റാത്ത രോഗങ്ങൾ, അതായത് നമുക്കറിയില്ല ആ പേരുകൾ, പുതിയ പുതിയ രോഗങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ രോഗങ്ങളിൽ നിന്ന് ശമനം കിട്ടുക, രോഗങ്ങളിൽ ശിഫാ കിട്ടുക എന്നുള്ളത് നമ്മളൊക്കെ ആഗ്രഹിക്കുകയും വലിയ ദുആ ചെയ്യും, വലിയ ആത്മാർത്ഥമായി ദുആ ചെയ്യുന്ന ഒരു വിഷയമാണ്. രോഗങ്ങളിൽ നിന്ന് ശമനം കിട്ടാൻ യാ ഹലീമു എന്ന ദിക്ർ ചൊല്ലിയാൽ മതി എന്ന് മഹാന്മാർ പറയാം. എത്രണ്ണം ചൊല്ലണം? മഹത്തുക്കൾ പറയാണ്. അത് ആദ്യമായിട്ട് എന്ത് ചെയ്യുക? സൂറത്തുൽ ഫാത്തിഹ എന്നതാണ്. ഇപ്പോൾ ഒരു രോഗി, ആ രോഗിക്ക് വേണ്ടി നമ്മൾ ഷിഫാവിന് വേണ്ടി ദ്വാരക്കാൻ പോയതാണ്. അദ്ദേഹത്തിൻ്റെ തലയിൽ കൈവച്ചുകൊണ്ടൊന്ന് എന്ത് ചെയ്യുക? ഫാത്തിഹ സൂറത്ത് മുഴുവനായി ഓതിയതിന് ശേഷം യാ ഹലീമു എന്ന ആ ഒരു ദിക്ർ ഇഹ്ദാ അശറ മറത്തൻ പതിനൊന്ന് തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് മന്ത്രിച്ചു കൊടുക്കാം. ആ രോഗിയുടെ തലയിൽ കൈ കൈവച്ച് ഒരു ഫാത്തിഹ സൂറത്ത് ഓതി യാ ഹലീമു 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 യാ ഹലീം യാ ഹലീം പതിനൊന്ന് തവണ ഓതിയിട്ട് ഇഷ്ഫി എന്ന് അദ്ദേഹത്തിനൊന്ന് മന്ത്രിച്ചു കൊടുക്കുക. കൂടുതൽ സമയമൊന്നും വേണ്ടി വരില്ല, കുറഞ്ഞ സമയം. നമ്മളവിടെ പോയിരുന്ന് ഒരുപാട് ദ്വാരന്ന് കരഞ്ഞു വിളിച്ച് ദ്വാരക്കുന്നതിനേക്കാളൊക്കെ ഏറ്റവും ബെറ്ററാണ് എന്ത് ചെയ്യുക? കുറഞ്ഞ സമയം കൊണ്ട് അദ്ദേഹത്തിന് ഷിഫാ ലഭിക്കുമെന്ന് മഹത്തുക്കൾ പറഞ്ഞു തന്ന ഈ ഒരു മാർഗം എന്ത് ചെയ്യുക? നബി തങ്ങൾ പഠിപ്പിച്ച ഒരുപാട് ദുആകളുണ്ട്. അത് ഹിബിൽ ബസ് റബ്ബന്നാസ് ഇഷ്ഫി അന്ത ഷാഫി എന്നൊക്കെ തുടങ്ങുന്ന ഒരുപാട് ദുആകളുണ്ട്. അതൊക്കെ അറിയുന്നവർ അത് ചെയ്തു കൊടുക്കുക. ഇനി അതൊന്നും അറിയില്ല, ഒരു രോഗിയെ കാണാൻ പോയതാണ്, നമുക്ക് ദുആ ചെയ്യാനൊന്നും അറിയില്ല, എന്നെന്ത് ചെയ്യുക? അവർക്കുള്ള ഒരു എളുപ്പമാർഗമാണെന്ത്? ആ രോഗിയുടെ തലയിലൊന്ന് കൈവച്ചിട്ട് ഒരു ഫാത്തിഹ സൂറത്ത്, ഫാത്തിഹ നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഫാത്തിഹ ഓതിയതിനു ശേഷം യാ ഹലീം എന്ന് പതിനൊന്ന് തവണ, കൂടുതലൊന്നും ചെല്ലണ്ട, പതിനൊന്ന് തവണ ചൊല്ലിയിട്ട് ഇഷ്ഫി എന്നൊന്ന് മന്ത്രിച്ചു കൊടുക്കുക. അള്ളാഹു ഷിഫയാക്കി തരട്ടെ എന്നൊരു ചെറിയ ദുആ മലയാളത്തിൽ ചെയ്തു കൊടുത്താൽ വലിയ ബെറ്ററാണ്. ആ രോഗിക്ക് പെട്ടെന്ന് ഷിഫാ ലഭിക്കുന്നതാണ് എന്ന് മഹത്തുക്കൾ പറയാണ്. ഇനിയോ സ്വന്തം ശരീരത്തിൽ അസുഖമുണ്ട്, എന്നാൽ എന്ത് ചെയ്യുക? നെഞ്ചിലേക്ക് കൈവച്ചുകൊണ്ട് ഒരു ഫാത്തിഹ സൂറത്ത് ഓതിയിട്ട് യാ ഹലീം എന്ന് പതിനൊന്ന് തവണ ഓതി ഇഷ്ഫി നമ്മുടെ നെഞ്ചിലേക്ക് തന്നെ എന്ത് ചെയ്യുക? മന്ത്രിക്കുക, നമ്മുടെ ശരീരത്തേക്ക് തന്നെ മന്ത്രിക്കുക. ഇനി അല്ലാത്ത തലയ്ക്കാണ് അസുഖം, അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നമുക്ക് ഊതാൻ പറ്റാത്ത സ്ഥലത്തേക്കാണ് അസുഖം, കയ്യിൽ ഇഷ്ഫി എന്ന് മന്ത്രിച്ചിട്ട് ശരീരം തടയുക, അതാണ് ചെയ്യേണ്ടത്. കയ്യിൽ ഇഷ്ഫി എന്ന് മന്ത്രിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക? ശരീരം മുഴുവനായി അത് തടയുക. അപ്പം ഇങ്ങനെ നമുക്ക് രോഗത്തിനുള്ള ശമനമായി ഈ ഒരു ദിക്ർ ഉപയോഗിക്കാവുന്നതാണ്. വലിയ അത്ഭുതം ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. ഇനിയോ ഇതിനേക്കാൾ വലിയ അത്ഭുതങ്ങളുടെ ജീവിതത്തിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഇതിനേക്കാൾ വലിയ അജബുൻ അലീം, ഏറ്റവും വലിയ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങൾ നടക്കുകയില്ല എന്ന് വിചാരിച്ചിരുന്ന പല സംഗതികളുണ്ടാവുമല്ലോ ജീവിതത്തിൽ, ഒരിക്കലും നടക്കൂല എന്ന് വിചാരിച്ചിരുന്ന സംഗതികൾ, അങ്ങനെയുള്ള സംഗതികൾ നടന്നു കിട്ടുന്ന രൂപത്തിൽ, ഒരിക്കലും നടക്കൂല എന്ന് തീരെഴുതിയ വിഷയങ്ങൾ പോലും നടക്കാ നടക്കുന്ന രൂപത്തിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതം കാണാൻ ആഗ്രഹമുള്ളവരാണ് എങ്കിൽ അതിനും മാർഗം മഹാന്മാർ പറഞ്ഞു തരുന്നുണ്ട്. ആരെങ്കിലും ഒരാൾ യാ ഹലീമു എന്ന നാമം, ഈ പറയുന്ന കണക്ക് ശ്രദ്ധിച്ചോളി, അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് തവണ, അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് തവണ, രണ്ട് എണ്ണം കൂടെ കൂട്ടിയാൽ മുപ്പതാക്കാമെന്ന് കരുതിയിട്ട് കൂടാൻ നിൽക്കേണ്ട, അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് തവണ യാ ഹലീമു എന്ന ആ ഒരു ദിക്റിനെ പതിവാക്കുകയാണെങ്കിൽ, എല്ലാ ദിവസവും ചൊല്ലുകയാണെങ്കിൽ, അങ്ങനെ തുടർച്ചയായി തൊണ്ണൂറ് ദിവസം ഇത് മുടങ്ങാതെ ചൊല്ലുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നടക്കൂല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചൊരു സംഗതി, എത്ര ഗൗരവമുള്ള വിഷയമായിക്കോട്ടെ, നിങ്ങളിനി ഒരിക്കലും നടക്കൂല, എന്നെ കൊണ്ട് സാധ്യമാകുകയില്ല. ചില ആളുകൾക്കൊരു ഇതുണ്ട്, എനിക്ക് പൈസയൊന്നുമില്ല, ആരോഗ്യമില്ല, ഹജ്ജിന് പോകാൻ പറ്റൂല എന്ന്.
അല്ലേ? അങ്ങനെയൊക്കെ ധാരണയുള്ളവരാണെങ്കിൽ അവരുടെ ഒരു അതാണ് നടക്കാത്തൊരു സ്വപ്നമാണ് ഹജ്ജിന് ആ പരിശുദ്ധ ഉംറയ്ക്ക് ആ മക്കത്തെത്തുക എന്നുള്ളത്, പരിശുദ്ധ കഅബാലയത്തിനടുത്തെത്തുക എന്നുള്ളത്. അങ്ങനെ ഒരുപാട് ആളുകൾ പല ആഗ്രഹങ്ങളുള്ള ഉള്ളവരുണ്ടല്ലേ. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്നവർ പല ചില ആളുകളുടെ ആഗ്രഹം എന്താ, ഒരു വീട് കിട്ടണമെന്ന ആഗ്രഹം. അതെന്തില്ല, ഒരു പ്രതീക്ഷയില്ലാത്ത, കാരണം നല്ലൊരു ജോലിയില്ല, അതിന് സാമ്പത്തികമായ ഒരു നിലവാരവുമില്ല. അപ്പം അതുകൊണ്ടൊരു വീടുണ്ടാക്കുക എന്നുള്ളത്, സ്വന്തമായിട്ടൊരു വീട് നിർമ്മിക്കുക എന്നുള്ളതൊന്നും ഒരു പ്രതീക്ഷയില്ലാത്ത സംഗതിയാണ്. ഇങ്ങനെയൊക്കെ നടക്കൂല എന്ന് വിചാരിക്കുന്ന ആഗ്രഹങ്ങളുണ്ടാവൂലേ? ആ ആഗ്രഹങ്ങൾ എന്തു ആയിക്കൊള്ളട്ടെ, അത് ഈ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ അതിനൊരു മറുപടി, അതിനൊരു നല്ല ശുഭവാർത്ത, അജബുൻ അലീം നമ്മളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. ആത്മാർത്ഥമായ കൽബോട് കൂടിയിട്ട് ഈ എണ്ണം തെറ്റിക്കാതെ കൃത്യമായി തൊണ്ണൂറ് ദിവസം തുടർച്ചയായിട്ട് മുടങ്ങാതെ, ഇതൊരു ദിക്റായതുകൊണ്ട് സഹോദരിമാർക്കും ചൊല്ലാം, അവർക്കിടയ്ക്ക് മുറിഞ്ഞു പോകുന്നൊരു പരിപാടി ഉണ്ടാവൂല. മറ്റേത് ഒരു മാസത്തിൽ ചിലപ്പോൾ ഇടയ്ക്ക് എന്ത് ചെയ്യും, ഖുർആൻ ഓതുന്നതൊക്കെ ആകുമ്പോൾ മെൻസസിൻ്റെ സമയം എത്തുമ്പോൾ അവർക്കത് മുറിഞ്ഞു പോകും. അതൊക്കെ അങ്ങനെയില്ല, ദിക്റാകുമ്പോൾ എല്ലാ ദിവസവും ചൊല്ലാം. മെൻസസ് ആയെങ്കിലും ചെല്ലാം, ആർത്തവക്കാരിക്ക് ചെല്ലാം, അല്ലാത്തവർക്കും ചെല്ലാം. തൊണ്ണൂറ് ദിവസം മുടങ്ങാതെ യാ ഹലീമു എന്ന ദിക്ർ അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് തവണ ചൊല്ലുകയാണ് എങ്കിൽ, അതെല്ലാ ദിവസവും മുടങ്ങാതെ കറക്റ്റായിട്ട് ചൊല്ലുകയാണ് എങ്കിൽ, നിങ്ങൾ ആ നടക്കൂല എന്ന് വിചാരിച്ച ആഗ്രഹം അത് പൂർത്തിയായി കിട്ടുമെന്ന് നിങ്ങൾക്ക് അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ നിങ്ങൾക്ക് അതിന് മറുപടി കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. മക്കത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ചൊല്ലാം, അള്ളാഹു എളുപ്പമാക്കി തരുമാറാകട്ടെ. വീടില്ലാതെ വിഷമിക്കുന്നവർക്ക് അത് ചൊല്ലാം, അള്ളാഹു ഹൈറായ ഭവനം നൽകുമാറാകട്ടെ. ഇങ്ങനെ തുടങ്ങി ഒരിക്കലും ഇനി മക്കളുണ്ടാകൂല എന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞിട്ടുള്ള ദമ്പതിമാരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ ഒരു പരിഹാര മാർഗം കൂടിയിട്ടാണ് എന്ത് ഈ പറയുന്ന ദിക്ർ. ഇനി ഇത് വൃത്തിയായി കൃത്യതയോടുകൂടി നല്ല ഇഖ്ലാസോടുകൂടി ചൊല്ലിക്കോ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്ഭുതപ്പെടുത്തുന്ന രൂപത്തിൽ സഹനതയുള്ള നല്ല മക്കളെ കൊണ്ട്, ഇബ്രാഹിം നബിക്ക് നൽകിയതുപോലെ ഹലീമായ മക്കളെ കൊണ്ട് അള്ളാഹു സന്തോഷം നൽകും. അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകുമാറാകട്ടെ. ഇനി ആ കൂട്ടത്തിൽ ഒന്നുകൂടെ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നമ്മുടെ വീടുകളിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ഇനി വലിയ വലിയ നിലയിൽ കൃഷി ചെയ്യുന്ന ആളുകളാകട്ടെ, കച്ചവടം ചെയ്യുന്ന ആളുകളാകട്ടെ, അതിലൊക്കെ വലിയ ബർക്കത്തുണ്ടാകണം എന്നാഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു കുറച്ച് വെള്ളം എടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് അൽ ഹലീമു എന്ന നാമം എഴുതി മായിച്ചത് അതിലേക്ക് എന്ത് ചെയ്യുക, ഒരു മഷി കൊണ്ട് എന്തെങ്കിലും ഒരു പാത്രത്തിലോ മറ്റോ എഴുതിയിട്ട് അതൊന്ന് മായിച്ച് എന്ത് ചെയ്യുക, ഈ വെള്ളത്തിലേക്ക് കലക്കി നിങ്ങളുടെ കൃഷി സ്ഥലങ്ങളിലും അതുപോലെ നിങ്ങളുടെ പൂന്തോട്ടങ്ങളിലാകട്ടെ എവിടെ ആയിക്കൊള്ളട്ടെ അവിടെയൊക്കെ തളിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലി സ്ഥലത്തുള്ള നനയാൻ പറ്റുന്ന സാധനങ്ങളിൽ നനയ്ക്കുക. അല്ലാതെ ഈ അരിയിലൊക്കെ വെള്ളം കോരി ഒഴിച്ചിട്ട് അത് ചീത്തയായി പോയിട്ട് usthad പറഞ്ഞിട്ടാണെന്ന് പറയരുത്. അങ്ങനെ ഉണ്ടാവുമല്ലോ, നനയ്ക്കാൻ പറ്റാത്ത സാധനങ്ങളിൽ വെള്ളം കോരി ഒഴിക്കുക, അങ്ങനല്ല. ചെറുതായിട്ടൊന്ന് കുടയാൻ പറ്റുന്ന, സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഭാഗങ്ങളിലൊക്കെ എന്ത് ചെയ്യുക, ചെയ്തു കൊടുത്തു കഴിഞ്ഞാൽ അവിടെ വലിയ വിജയമുണ്ടാകാനും ആ കച്ചവടങ്ങൾ വിറ്റുവരവ് കൂടാനും അതുപോലെ തന്നെ കൃഷിസ്ഥലങ്ങളിലൊക്കെ വലിയ വിളവ് കിട്ടാനൊക്കെ കാരണമായി തീരും. അതിൽ വരുന്ന പ്രാണികൾ കീടങ്ങളൊക്കെ നശിച്ചു പോകാനും അതുപോലെ തന്നെ അതിൻ്റെ ശല്യങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഒക്കെ അത് കാരണമായി തീരുമെന്ന് മഹത്തുക്കളെ കൂട്ടത്തിൽ അതിൻ്റെ ഫായിദയായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ചെയ്തു നോക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ വിജയം നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റുള്ളവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഒരുപാട് ആളുകൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവരുണ്ട്, അവരിലേക്കൊക്കെ ഈ ഒരു സന്ദേശം എത്തിച്ചു കൊടുക്കുക. അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.